പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് പതിനെട്ടാം തീയതി തിങ്കളാഴ്ചയാണ്. ആഗോള കത്തോലിക്ക സഭ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ വിശുദ്ധ ഹെലേനയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ ഹെലേനയുടെ പ്രത്യേകമായ താല്പര്യത്തിലാണ് ജെറുസലേമിൽ നിന്ന് കർത്താവ് മരണപ്പെട്ട വിശുദ്ധ കുരിശ് കണ്ടെത്താനായിട്ട് സാധിച്ചത്. ആ കുരിശ് വിശുദ്ധ മക്കബാരിയൂസിനെ വിശുദ്ധ ഹെലേനെ ഏൽപ്പിക്കുകയും ആ കുരിശ് രോഗികളുടെ മേൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് സൗഖ്യം കിട്ടിയതായിട്ട് ചരിത്രം സാക്ഷിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ ഉപയോഗിക്കുന്ന ഈ കുരിശ് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ കുരിശാണ്. ബെനഡിക്റ്റൈൻ ഫാദർ ജനറൽ അച്ഛൻ്റെ ഡോക്ടറേറ്റിൻ്റെ സമയത്ത് സമ്മാനമായി നൽകിയതാണ്. പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ ഹെലേനയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ കുരിശിൻ്റെ ശക്തിയാൽ നമ്മുടെ മേലുള്ള എല്ലാ തിന്മകളും എല്ലാ രോഗങ്ങളും പകർച്ചവ്യാധികൾ, പുറത്തു പറയാൻ പറ്റാത്ത രോഗങ്ങൾ, പാരമ്പര്യ രോഗങ്ങൾ, സോറിയാസിസ് രോഗങ്ങൾ, ചൊറിഞ്ഞു തടിക്കുന്ന രോഗങ്ങൾ, ഉണങ്ങാത്ത മുറിവുകൾ, വയറ്റിലെ പുണ്ണുകൾ, മരുന്ന് വെച്ചിട്ട് മാറാത്ത രോഗങ്ങൾ, വീട്ടിലെ തളർവാத രോഗികൾ, തളർന്നു കിടക്കുന്ന അവസ്ഥകൾ, യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ആ മേഖലകളെല്ലാം ഇന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നിരന്തരമായ ശത്രുദോഷങ്ങൾ, നിരന്തരമായ വന്യമൃഗശല്യങ്ങൾ, നിരന്തരമായ കൃഷിനാശങ്ങൾ, അതുപോലെ തന്നെ കള്ളക്കേസുകളിൽ പെട്ടിരിക്കുന്നവർ, അത് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവർ, പല വിധത്തിൽ കേസുകളാൽ ഞെരിക്കപ്പെടുന്നവർ, പറമ്പിൻ്റെ മേലുള്ള കേസുകൾ, ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ടി വരുന്ന കേസുകൾ, ചെയ്യാത്ത കുറ്റത്തിന് കോടതി കയറിയിറങ്ങി നടക്കേണ്ട അവസ്ഥകൾ, പറമ്പിൻ്റെ മേലെ വർഷങ്ങളായുള്ള കേസുകൾ, വഴി തർക്കങ്ങൾ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അവയ്ക്കെല്ലാറ്റിനും പരിഹാരമുണ്ടാകട്ടെ. പാപത്തിൻ്റെ ബന്ധനങ്ങൾ ഇന്ന് വിട്ടുമാറട്ടെ. ജഡിക പാപത്തിൻ്റെ ബന്ധനങ്ങൾ, വ്യഭിചാരത്തിൻ്റെ ബന്ധനങ്ങൾ, സ്വയംഭോഗത്തിൻ്റെ ബന്ധനങ്ങൾ, സ്വവർഗഭോഗത്തിൻ്റെ ബന്ധനങ്ങൾ, അന്യപുരുഷന്മാരുമായിട്ടുള്ള ബന്ധനങ്ങൾ, അന്യ സ്ത്രീകളുമായിട്ടുള്ള ബന്ധനങ്ങൾ, കുടുംബം തകർക്കുന്ന ജഡികാസക്തികൾ, കുടുംബം തകർക്കുന്ന മദ്യപാന ബന്ധനങ്ങൾ, കുടുംബവും ഭാവിയും തകർക്കുന്ന ലഹരിയുടെ ബന്ധനങ്ങൾ, മദ്യത്തിനും ലഹരിക്കൊക്കെ അടിമയായി മാനസിക രോഗികളായി തീർന്നിരിക്കുന്ന യുവതി യുവാക്കന്മാര്, ഒന്നും ചെയ്യാൻ പറ്റാതെ റൂമിൽ തളച്ചിടപ്പെട്ടവര്, മറ്റൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. മാതാപിതാക്കൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അത്രമാത്രം ലഹരിക്ക് അടിമപ്പെട്ട്, വിഷാദ രോഗത്തിന് അടിമപ്പെട്ട്, മാനസിക രോഗത്തിന് അടിമപ്പെട്ട് ബന്ധനങ്ങൾ കഴിയുന്നവർ, സാത്താന്റെ തിന്മയുടെ ആധിപത്യങ്ങൾ മൂലം വീട് മുഴുവൻ നശിച്ചു കൊണ്ടിരിക്കുന്നവർ, ആ കൂടോത്രങ്ങൾ, മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, ഇവയോടുള്ള ഭയങ്ങളും നിമിത്തം ഒന്നും ചെയ്യാൻ പറ്റാതെ വിഷമിക്കുന്നവർ, അയൽവാസികളെ സംശയത്തിലൂടെ നോക്കി കാണുന്നവർ, ബന്ധുക്കളെ സംശയത്തിലൂടെ നോക്കി കാണുന്നവർ, കർത്താവ് അത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെല്ലാം നിർവീര്യമായി പോകട്ടെ. പരിശുദ്ധ കുർബാനയുടെ അഭിഷേകം എല്ലാ മക്കളിലേക്ക് ഇറങ്ങി വരട്ടെ. വിശുദ്ധ കൂദാശയുടെ ശക്തി, കത്തോലിക്ക സഭയുടെ ശക്തി, പരിശുദ്ധ കുർബാനയുടെ ശക്തി നിങ്ങളിൽ എല്ലാവരുടെ മേൽ ആവസിക്കട്ടെ. വർഷങ്ങളുടെ പഴക്കമുള്ള കച്ചവട തടസ്സങ്ങൾ വിട്ടുമാറട്ടെ. വർഷങ്ങളുടെ പഴക്കമുള്ള പറമ്പിൻ്റെ കുരുക്കുകൾ വിട്ടുമാറട്ടെ. അന്ധകാര ശക്തികൾ ബന്ധിക്കപ്പെടട്ടെ. പറമ്പിലൊരു ചെറിയ ഒരു ഒരു ഫലം പോലും കിട്ടാതെ ഇങ്ങനെ വിഷമിക്കുന്നവരുണ്ട്. ഇഞ്ചി കർഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എത്രയോ പണം മുടക്കിയാണ് അവരെ കാർഷിക മേഖലയിലേക്ക് വന്നത്. അതിൽ ലാഭം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാപ്പി കർഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നെൽ കർഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മത്സ്യ കർഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തെങ്ങിൻ്റെ കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ശക്തി അവരുടെ എല്ലാവരുടെ മേൽ കടന്നു വരട്ടെ. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന മക്കൾക്ക് നല്ല മത്സ്യം കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചില ബോട്ടുകളുടെ, ചില വള്ളങ്ങളുടെ നിരന്തരമായ ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചില തൊഴിൽ മേഖലയിലെ നിരന്തരമായ ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചില സ്ഥാപനങ്ങൾക്ക് ഉയർച്ചയില്ലാതെ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ചില സ്ഥാപനങ്ങൾ എന്ത് ചെയ്തിട്ട് രക്ഷപ്പെടുന്നില്ല. ചിലർ പല ബിസിനസ്സുകൾ ചെയ്തിട്ടും രക്ഷപ്പെടാത്ത അവസ്ഥകൾ, ആ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് പോയിട്ട് നല്ലൊരു ജോലി കിട്ടാത്തവരുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു ജോലി കിട്ടി ഒരു മെച്ചപ്പെട്ട് വരുമ്പോൾ പെട്ടെന്ന് ആ ജോലി ഇല്ലാതാകുന്ന അവസ്ഥകൾ, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവര്, കടങ്ങൾ മൂലം പുറത്തിറങ്ങാൻ പറ്റാതെ വിഷമിക്കുന്നവര്, വിദേശ രാജ്യങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവര്, പെട്ടുകിടക്കുന്നവര്, തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റാതെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന മക്കള്, സാമ്പത്തികമായി കുരുക്കുകളിൽ പെട്ടിരിക്കുന്നവര്, കള്ളക്കേസുകളിൽ പെട്ടിരിക്കുന്നവര്, കർത്താവിൻ്റെ അത്ഭുത ശക്തി ഇന്ന് അവരുടെ മേൽ എല്ലാവരുടെ മേൽ ഇറങ്ങി വരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഇന്ന് നമുക്ക് പ്രത്യേകം കർത്താവ് തന്നിരിക്കുന്ന വചനം മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുവചനമാണ്. സെബദിപുത്രന്മാരോട് കർത്താവ് പറയുന്ന കാര്യങ്ങളാണ്. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും, എന്നാൽ എൻ്റെ വലതുവശത്തും ഇടതുവശത്തും ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല, അതെൻ്റെ പിതാവ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ അത് അവർക്കുള്ളതാണ്. പ്രിയപ്പെട്ട മക്കളെ, സെബദിപുത്രന്മാര് ആഗ്രഹിച്ചതുപോലെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ സാധിച്ചു.
യാക്കോബ് കർത്താവിന് വേണ്ടി അപ്പോസ്തലന്മാരിൽ ആദ്യമായി ധീര രക്തസാക്ഷിയാകാൻ സാധിച്ചു. കർത്താവിൻ്റെ വചനങ്ങളെ ഹൃദയത്തിൽ സ്വീകരിച്ച് യോഹന്നാൻ കർത്താവിൻ്റെ വചനം ശക്തിയോടെ പ്രഘോഷിച്ചു. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിന് നമ്മളെക്കുറിച്ച് പദ്ധതിയുണ്ട്. കർത്താവിൻ്റെ ആ പദ്ധതി നമ്മുടെ മേൽ സാക്ഷാത്കരിക്കപ്പെടുന്നതിന് വേണ്ടി കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. അത്ഭുതങ്ങളുടെ ദൈവമേ, അടയാളങ്ങളുടെ ദൈവമേ, യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ പരിശുദ്ധാത്മാവിനാൽ ഈ മക്കളെല്ലാവരും നവീകരിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തി ഈ മക്കളുടെ മേൽ ആവസിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ നന്ദി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യവും സാത്താനെ നിന്നോട് ആജ്ഞാപിക്കുന്നു ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാൻ. മഹത്വപൂർണ്ണയും അമലോത്ഭവയും തൻ്റെ എളിമയും വിശുദ്ധിയും കൊണ്ട് അഹങ്കാരികളായ സാത്താന്റെ തല തകർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മ ഇന്ന് ആവശ്യപ്പെടുകയാണ്, ഈ മക്കളെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും കുരുക്കുകളിൽ നിന്നും വിടുതൽ നൽകി സാത്താൻ ഇവരിൽ നിന്ന് വിട്ടുമാറാൻ പരിശുദ്ധ അമ്മ നിന്നോട് ആജ്ഞാപിക്കുകയാണ്. സകല വിശുദ്ധരുടെയും സകല രക്തസാക്ഷികളുടെയും രക്തം നിന്നോട് ആവശ്യപ്പെടുന്നു. സാത്താനെ ഈ മക്കളിൽ നിന്ന് വിട്ടുമാറുക. ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ, തിന്മകൾ അഴിഞ്ഞു പോകട്ടെ, പൈശാചിക ശക്തികൾ വിട്ടുമാറട്ടെ. ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളും പ്രകൃതി വിരുദ്ധ ശക്തികളും അസൂയകളും കണ്ണുവെക്കലും ആഭിചാരങ്ങളും ക്ഷുദ്രക്രിയകളും നെഗറ്റീവ് എനർജികളും നിരന്തരമായ തടസ്സങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. എല്ലാവരും സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. Caccia via da loro le forze del male, annientale, distruggere, perché questo popolo possano stare bene e operare bene. Caccia via da loro i malefici, le streghe nere, le magie nere, le messe nere, le fatture, le catture, maledizioni, malocchio, l'infestazione diabolica, l'ossessione diabolica, la possessione diabolica, tutto ciò che è male, peccato, invidia, gelosia, arrabbia, angoscia, disperazione, brucia tutti questi mali nell'inferno, perché non abbiano mai più toccare loro e nessun'altra creatura del mondo. Ordinò e comando con la forza di Dio Onnipotente. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാ തിന്മകളിൽ നിന്നും വിടുതൽ നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. എല്ലാവരോടും ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. ഈ പ്രാർത്ഥന നിങ്ങളെല്ലാ ദിവസങ്ങളിൽ കേൾക്കണം. പുറത്തിറങ്ങുന്നതിന് മുൻപ് ഈ പ്രാർത്ഥന കേട്ടിട്ട് വേണം പോകുവാനെന്ന് സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.